വാളയാർ ഭാഗത്താണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് ഇവിടെയാണ്, വാളയാറാണ് ഒന്നാമത്തത്.
ആഹാ. ഇപ്പൊ ഇന്നും നാളേക്കായിട്ട് നല്ല തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയില്ലേ? കാരണം
മാക്സിമം ഇവിടെ എല്ലാ ദിവസവും തിരക്കാണ്. പിന്നെ ശനി ഞായർ എന്ന് പറയുമ്പോൾ നല്ല തിരക്കുണ്ടല്ലോ.
രാശിയാണ് വാളയാറിലേക്ക്.
ഓക്കെ, ശരിക്കും 90 ലക്ഷം ടിക്കറ്റുകളാണ് ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത് അല്ലേ?
ഏതെങ്കിലും ഒരു പ്രൈസ് എന്തായാലും ഉണ്ടാവും.
അതിൽ പകുതി ഇവിടെ വെക്കുന്നു തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ.
ബോർഡർ ഏരിയയിൽ എന്ന് പറയുമ്പോൾ മീനാക്ഷിപുരം, വേലന്താവളം, ഇങ്ങനത്തെ ബോർഡർ ഏരിയ, ചെക്ക് പോസ്റ്റൊക്കെ ഉള്ള ബോർഡർ ഏരിയയിലാണ്.
ആഹാ,
അതിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന സ്പോട്ട് ഇവിടെയാണ്.
3 ദിവസം കൂടി ഉള്ളൂ. പക്ഷേ കേരളത്തെക്കാട്ടി ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത് നമ്മുടെ വാളയാർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് കടകൾ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് വാളയാറിലേക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് ലോട്ടറി കടകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമസ്കാരം, നമ്മളുള്ളത് കേരളത്തിന്റെ അതിർത്തിയായിട്ടുള്ള വാളയാറിലാണ്. ഇതാ ഓണം ബമ്പറിന് ഏകദേശം ഇനി 2-3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും വാളയാറിലെ ഇതാ ഈ ലോട്ടറി ഹബ്ബിൽ തിരക്ക് കൂടി വരികയാണ്. അപ്പോൾ എന്താണെന്ന് അറിയാൻ നമ്മൾ വാളയാറിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ കച്ചവടക്കാരോട് ചോദിക്കാം, കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ലോട്ടറി വിൽപ്പന എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലോട്ടറി വിൽപ്പന നടത്തുന്നത് വാളയാറിലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊരു ലോട്ടറി ഹബ്ബായിട്ട് തന്നെ മാറിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് അവരോട് തന്നെ കച്ചവടം ചെയ്യണവരോട് തന്നെ ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഓണം ബമ്പറും അതുപോലെ മറ്റ് പ്രൈസുകളും കച്ചവടമൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് തന്നെ പോകാം. അപ്പം എന്ന് വെച്ചാലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന കേരളത്തിലാണ്, തൊട്ടടുത്ത് തന്നെ നമ്മുടെ കേരള അതിർത്തി വാളയാറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ലോട്ടറി കച്ചവടം ഗംഭീരമായിട്ട് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഓണം ബംബർ 90 ലക്ഷം ടിക്കറ്റുകളാണ് ഓണം ബമ്പറിന് ഇറക്കിയിട്ടുള്ളത്. അതിൽ പകുതിയും ഇവിടെ തന്നെ പോകുന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ എന്തായാലും ഓണം ബമ്പറിൻ്റെ കച്ചവടം തകൃതിയായിട്ട് തന്നെ നടക്കുകയാണ്. ഞായറാഴ്ചയൊക്കെ നല്ല കച്ചവടമായിരുന്നു എന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതുപോലൊരു ഹബ്ബ് അല്ലെങ്കിൽ ഇതുപോലൊരു ലോട്ടറി കടകൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടേക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ അതിർത്തി ഗ്രാമങ്ങളിലും ഇതുപോലത്തെ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വാളയാർ വഴിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ കടകളിൽ കയറി നിങ്ങൾക്ക് ലോട്ടറിയും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ലോട്ടറി കടകൾ നമ്മുടെ വാളയാറിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നെടുക്കാവുന്നതേ ഉള്ളൂ.
என் பேர் ராஜா.
എന്താ കടയുടെ പേര്?
பகவதி அம்மன்.
എപ്പടി ഇருக்கு ഓണം ബമ്പർ?
சுமாராக ஓடிட்டு, சுமார் சேல்ஸ் நார்மலாக ஓடிட்டு.
அப்படியா? ആഹാ, ഓക്കെ. സാധാ എല്ലാ വർഷത്തും പോലെ തന്നെയാണോ?
ஓ, எல்லா வருஷத்துக்கும் போல ஓடிட்டு.
എല്ലാ വർഷത്തും പോലെ തന്നെയാണല്ലേ? ഇത് മലയാളി ഏറ്റവും കൂടുതൽ എടുക്കുന്ന ആരാ? ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന് അതാ കേരളത്തിൽ നിന്നാ കൂടുതൽ?
ഇവിടെ ഫുള്ള് തമിഴ്നാട് தான்.
ആഹാ,
തമിഴ്നാട് മാത്രം ഫുൾ മക്കളുണ്ട്.
ഓക്കെ.
കേരള മക്കളും കുറച്ച് കുറച്ചുണ്ട് എടുത്തിട്ടുണ്ട്.
ആഹാ,
അതൊന്നും കുഴപ്പമില്ല. കേരള മക്കൾ തമിഴ്നാട് മക്കൾ എല്ലാം സെയിமாக എടുത്തിട്ടുണ്ട്.
നമസ്കാരം.
என் பேர் ராஜன்.
எங்க ஊரு? இங்க தானே, வாளையார் தானே?
ஏன் இதே ஒரு
ஓகே, எப்படி இருக்கு?
பரவாயில்ல, ஓரளவுக்கு அப்படியே போய்கிட்டு இருக்கு.
ஆஹா, എല്ലാ പ്രാവശ്യത്തെക്കാട്ടി എങ്ങനെയുണ്ടോ?
எல்லா ദിവസവും போய்ക്കൊണ്ടിരിക്കുകയാണ്. ஓரளவுக்கு அப்படியே போய்ക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ, ഓക്കെ. ഓണം ബമ്പറിന്റെ കച്ചവടം എങ്ങനെയുണ്ട്?
OnamBumper അങ്ങനെ പോയിട്ടിരിக்குது.
ആഹാ, എല്ലാ വർഷത്തെ പോലെ തന്നെയാണോ?
எல்லா வருஷமும் போகலாம், அதே மாதிரி எல்லாம் ஒரே மாதிரி தானே எல்லாம் போகும்.
അപ്പടിയാ? ആ, ഇതുക്ക് ഒരു കൂട്ടം ഇങ്ങ വരുമല്ലേ?
நான் இது கூட்டம் தான். இன்னைக்கு கூட்டம், இன்னி நாளைக்கு மற்ற நாளைக்கு நல்ல கூட்டம் தான்.
ഓക്കെ. ആ, ലാസ്റ്റ് ഡേറ്റിക്ക് അല്ലേ?
லாஸ்ட் டேட்டு கூட்டம்.
അപ്പടിയാ. ഓക്കെ ഓക്കെ, ശരി എന്നാ. ശരി. വെച്ചാലേ നമുക്ക് രണ്ട് സൈഡിലും ഈ ഒരുപാട് കടകൾ, നമുക്ക് ലോട്ടറി കടകൾ നമുക്ക് കാണാം. പക്ഷെ കേരളത്തിൽ പോലും ഇത്രയ്ക്കധികം കടകൾ ഇല്ലാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സംഭവം കേരളത്തിൽ തന്നെയാണ്, നമ്മുടെ കേരള തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള വാളയാറിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പം എന്താ വെച്ചാൽ ഒരുപാട് കടകൾ നമുക്കിങ്ങനെ ലോട്ടറി കടകൾ ഇങ്ങനെ നിരത്തി കാണാം. തൊട്ടടുത്ത് നമ്മുടെ ചെക്ക് പോസ്റ്റാണ്, വാളയാർ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അതാ ലോട്ടറി കച്ചവടം അങ്ങനെ അതിഗംഭീരമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ലോട്ടറി കടകൾ ഇതാ ഇവിടെ വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ നമസ്കാരം, പ്രേംദാസ്.
എന്താ പേര്? പ്രേമദാസ് അല്ലേ? കുറേ നാളായി ഇവിടെ കട നടത്തണം?
ഞാനൊരു 1 ഇയർ ആയിട്ട്
1 ഇയർ ആയില്ലേ? വീട് എവിടെയാ പോ?
ഇവിടെ നിന്നൊരു 15 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്.
ആ, ഓക്കെ, കേരളത്തിൽ തന്നെ.
ഞാൻ എലപ്പുള്ളി എന്ന് പറയും.
എലപ്പുള്ളി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ മൊത്തത്തിലുള്ള കച്ചവടത്തിന്റെ കാര്യങ്ങളൊക്കെ?
കച്ചവടം ഇതൊരു ഹബ്ബാണ്.
ആഹാ,
ഇവിടെ മീൻസ് പാലക്കാടിലെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നത് ബോർഡർ ഏരിയയിലാണ്.
ഓക്കെ.
ബോർഡർ ഏരിയയിൽ എന്ന് പറയുമ്പോൾ മീനാക്ഷിപുരം, വേലന്താവളം, ഇങ്ങനത്തെ ബോർഡർ ഏരിയ, ചെക്ക് പോസ്റ്റൊക്കെ ഉള്ള ബോർഡർ ഏരിയയിലാണ്.
ആഹാ,
അതിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന സ്പോട്ട് ഇവിടെയാണ്.
ഓക്കെ.
ഇവിടെ 99.9% ബിസിനസ് തമിഴ്നാട്ടിലെ കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവിടെ ബിസിനസ് നടക്കുന്നത്.
നടക്കുന്നത്. ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേര് വാളയാർ എന്ന് തന്നെയാണല്ലോ.
വാളയാർ
Okay okay okay. പിന്നെ എങ്ങനെയാണ് ഓണം ബമ്പറിന്റെ കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ?
OnamBumper കച്ചവടം കാരണമാണ് ഇപ്പോൾ ഈ കാണുന്ന ക്രൗഡൊക്കെ. ഇപ്പം ഇന്നത്തെ നോക്കണ്ട, സൺഡേസിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ക്രൗഡ് ഉണ്ടാവുക.
ക്രൗഡ് വരുന്നു. ആ ആ, ഓക്കെ.
മീൻസ് ഹോളിഡേ ആണല്ലോ.
ശരിക്കും ഇതിനു വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരൂല്ലേ? ശരിക്കും പറഞ്ഞാൽ ലോട്ടറി എടുക്കാൻ വേണ്ടി മാത്രം വരും.
അതെ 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 അതെ. കാരണം ഏതൊരു കാര്യം റെസ്ട്രിക്റ്റ് ചെയ്യുന്നോ അതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ഇപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ നമ്മളിവിടെ കഞ്ചാവ് പോലെയൊക്കെ നിരോധിച്ചതാണ്.
ആ ഓക്കെ. ആഹാ,
അപ്പോൾ അതുകൊണ്ട് അത് കള്ളത്തരത്തിലെടുക്കുക, കള്ളത്തരത്തിൽ മറ്റേ ഉപയോഗിക്കുക എന്നുള്ളൊരു ശീലം പോലെ തന്നെയാണ് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അവിടുത്തെ ഉള്ളവർക്ക് കിട്ടാത്തത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നു, അത്രേ ഉള്ളൂ.
ആ ആ ആ
പക്ഷേ KeralaLottery വളരെ സത്യസന്ധമായതുകൊണ്ട് മാത്രമാണ് അവിടുത്തുള്ളവർ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഓക്കെ.
അവിടെ വേറെ എന്തൊക്കെയോ ബ്ലാക്ക് കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നല്ലൊരു എന്താ പറയുക പങ്ക് തമിഴ്നാട്ടിലെ കസ്റ്റമേഴ്സിൻ്റെ ആണ് ഇവിടുത്തെ ബിസിനസ്.
ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ പോലും ഇങ്ങനൊരു ഹബ്ബ്, ഇങ്ങനൊരു സംഭവം സ്ഥലമില്ല എന്ന് തോന്നുന്നല്ലേ ലോട്ടറികൾ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ, ഇല്ലില്ല, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് എല്ലാ ബോർഡറിലും മീൻസ് മറ്റുള്ള കർണാടകയിൽ ഇപ്പോൾ ലോട്ടറി ഇല്ലല്ലോ.
ആ
അപ്പം വയനാട് ബോർഡറിലുണ്ടാവും, അതുപോലെ മംഗലാപുരം മീൻസ് അത് കർണാടക തന്നെയാണ്.
ഓക്കെ. ആ
ആ എല്ലാ ബോർഡറിലും ഇതുപോലെ കിട്ടാത്ത സാധനമായതുകൊണ്ട് കൂടുതലായിട്ട് ആൾക്കാർ അന്വേഷിച്ചിട്ട് വരും.
ഓക്കെ. ചേട്ടൻ്റെ കടയുടെ പേര്?
ഭാഗ്യോദയം.
ഓക്കെ ഓക്കെ, ശരി കേട്ടോ, thank you.
റഷീദ്. റഷീദ്.
റഷീദ്.
ആ,
ആ ഓക്കെ. റഷീദ്, എങ്ങനെയാണ് ഇവിടുത്തെ ഈ ഒരു ലോട്ടറി കച്ചവടത്തിന്റെ രീതി? എങ്ങനെ ഈ ഓണം ബമ്പറൊക്കെ ഏകദേശം ഡേറ്റ് ആവാറായിട്ടുണ്ട്.
അതെ,
അപ്പോൾ എങ്ങനെ തോന്നുന്നു തിരക്കും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാണ്ട് ടിക്കറ്റ് ചിലവാണ്ട്.
പോകുന്നുണ്ട്.
ആ
ആ, ഇത് മൊത്തം തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി, തമിഴ്നാട്ടിൽ നിന്നാണല്ലേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അവരിവിടെ?
ആ അത് അധികം കസ്റ്റമർ തമിഴ്നാട്ടിൽ നിന്നാണ്. ആ, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വരികയാണ്.
ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഓണം ബമ്പറിന്റെ തിരക്ക് ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
കുഴപ്പമില്ല, നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ്.
ആ, പ്രൈസ് നമുക്ക് 2 കൊല്ലം മുന്നേ ഇവിടെ വാളയാർ പ്രൈസ് കൊണ്ടുണ്ടായിരുന്നു.
ഈ സൺഡേകളിലാണല്ലേ?
ഫസ്റ്റ് പ്രൈസ് 25 കോടി.
ആ ഹാ ആഹാ 25 കോടി.
ആ, അതുകൊണ്ട് ആൾക്കാർക്കൊക്കെ പ്രതീക്ഷ വാളയാറാണ്.
Okay okay. ഇവിടെ ശരിക്കും ഫസ്റ്റ് പ്രൈസ് ഒക്കെ ഒരുപാട് വീഴുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഫസ്റ്റ് പ്രൈസ്. ആ, ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു മാസം മുന്നായിട്ട് 2 ഫസ്റ്റ് പ്രൈസ് കൊണ്ടുവരുന്നു.
ഓക്കെ ഓക്കെ. ആഹാ ഓ
1 കോടി വെച്ചിട്ട് രണ്ട് കടയായിട്ട് 2 ഫസ്റ്റ് പ്രൈസ് കൊണ്ടുണ്ടായിരുന്നു.
ആഹാ ഓക്കെ. ഇതുപോലൊരു ഹബ്ബ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വേറെ എവിടെയും പറഞ്ഞാൽ പിന്നെ ബോർഡറുകളിലുണ്ടാവും.
ആ ഓക്കെ.
ഗോപാലപുരം, ഗോവിന്ദപുരം, വേലന്തവളം, അങ്ങനെയുള്ള ബോർഡറുകളിലുണ്ടാവും.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ കച്ചവടം അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ടല്ലേ?
ആ, കച്ചവടം നല്ല സൂപ്പറായി പോകുന്നുണ്ട്.
ഓക്കെ. പേരെന്തായിരുന്നു?
ചേട്ടാ, എൻ്റെ പേര് അജിയാണ്.
അജി. ആ, എങ്ങനെ തോന്നുന്നു കച്ചവടം കാര്യങ്ങളൊക്കെ?
കച്ചവടങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട് ഇവിടെ.
ഓക്കെ.
വാളയാർ എന്ന് പറഞ്ഞാൽ മെയിൻ പ്രതീക്ഷയുണ്ട് എല്ലാവർക്കും, നല്ല പ്രൈസ് കിട്ടും പറഞ്ഞിട്ട് ഒന്നാമത്തത്.
ആഹാ ആഹാ ഓക്കെ.
പിന്നെ എങ്ങനെ നോക്കിയാൽ തമിഴ്നാടാണ് ഫുൾ കച്ചവടം.
ആഹാ
വാളയാർ പറഞ്ഞാൽ മാക്സിമം ഇപ്പോൾ നല്ലൊരു ബസാർ പോലെയായി ഒന്നാമത്തത്.
തമിഴ്നാട് കസ്റ്റമർ.
ലോട്ടറി കച്ചവടം ഏറ്റവും വലിയ നല്ല തിരക്കുള്ളത് വാളയാർ ഭാഗത്താണ് മാക്സിമം.
ഓക്കെ.
ഇവിടെ നല്ല കച്ചവടങ്ങളാണ് ഒന്നാമത്തത്.
ആഹാ ഡെയിലി ഇപ്പം നല്ല പ്രൈസ് ഇവിടെ വീഴുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഉണ്ട് മാക്സിമം ഫസ്റ്റ് പ്രൈസ് മാക്സിമം പാലക്കാട് എന്ന് പറയുന്നത് ഏകദേശം ഒന്നാം പ്രൈസൊക്കെ ഇവിടെ തന്നെയല്ലേ മാക്സിമം കിട്ടുന്നത്.
വീഴുന്നുണ്ട്. ഓക്കെ.
വാളയാർ ഭാഗത്താണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് ഇവിടെയാണ്, വാളയാറാണ് ഒന്നാമത്തത്.
ആഹാ ഇപ്പം ഇന്നും നാളേക്കായിട്ട് നല്ല തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയില്ലേ? കാരണം
മാക്സിമം ഇവിടെ എല്ലാ ദിവസവും തിരക്കാണ്. പിന്നെ ശനി ഞായർ എന്ന് പറയുമ്പോൾ നല്ല തിരക്കുണ്ടാകും ഇവിടെ.
ആ നല്ല തിരക്കാണല്ലേ?
നല്ലൊരു തിരക്ക് പറഞ്ഞാൽ അത്രയും തിരക്കുണ്ടാകും ഇവിടെ.
Okay okay. പിന്നെ ഈ വാഹനങ്ങളിൽ പോകുന്ന ആൾക്കാർ വണ്ടി നിർത്തി ഇങ്ങോട്ട് വരാറുണ്ടല്ലേ?
മാക്സിമം എല്ലാവരും രണ്ട് ഭാഗത്ത് കടയുള്ളത് കൊണ്ട് പോകുമ്പോഴും നല്ല ആൾക്കാർ വണ്ടി നിർത്തി ലോട്ടറി ഇവിടെ എടുക്കാൻ വരുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ മാക്സിമം ആൾക്കാർ തമിഴ്നാട് എല്ലാം ഇവിടെ തന്നെ കൂടുതൽ എടുക്കുന്നുണ്ട് ഇപ്പോൾ.
വരുന്നുണ്ട്. എന്തായിരുന്നു പേര്?
എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്.
ഓക്കെ. ഏജൻസിയുടെ പേര്?
Mookambika lucky centre, Walayar.
Okay. എത്ര നാളായിട്ടുണ്ടാവും ഇവിടെ സ്ഥാപനം തുടങ്ങി?
ഞാനിവിടെ ഒരു 7 വർഷമായിട്ട് ഇവിടെയുണ്ട്.
ഓക്കെ. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഓണം ബമ്പറിന്റെ കച്ചവടവും കാര്യങ്ങളൊക്കെ?
തരക്കേടില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിൽപ്പനയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
അപ്പോൾ 3 ദിവസം കൂടെ ഉള്ളൂല്ലോ.
ആഹാ അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ തമിഴ്നാട് ഭാഗത്തു നിന്ന് വരുന്നുണ്ടല്ലേ എടുക്കാനായിട്ട്?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
Okay okay okay. പിന്നെ എങ്ങനെയാണ് ഫസ്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ എത്ര വർഷം?
കുഴപ്പമില്ല. രണ്ട് തവണ ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുണ്ട്.
ഓക്കെ.
പ്രശ്നമൊന്നുമില്ല.
ആഹാ ശിവം ലക്കി സെന്ററിലാണ്. നമുക്ക് അവിടെ അവരോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയാണ് കച്ചവടം കാര്യങ്ങൾ. എങ്ങനെയുണ്ട് ഓണം ബമ്പറിന്റെ കച്ചവടമൊക്കെ?
പ്രാവശ്യം കുഴപ്പമില്ല.
ആ
പ്രാവശ്യം കുറച്ച് കൂടുതൽ കച്ചവടമുണ്ട് അവിടെ.
ഓക്കെ.
പ്രൈസ് വീഴുന്നതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ കുറേ പേര് വരുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല കച്ചവടം.
ആഹാ Okay okay. ഇത് എത്ര വർഷമായിട്ട് നമ്മുടെ സ്ഥാപനം നടത്തുന്നു?
ഇവിടെ ഞങ്ങളൊരു 4-5 വർഷമായിട്ടുണ്ട്.
4 വർഷമായിട്ടുണ്ട്. Okay okay. എത്ര പ്രൈസും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പ്രൈസ്?
പ്രൈസൊക്കെ വീഴുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് ഇതുവരെ നമ്മുടെ ഇടയ്ക്ക് വീണിട്ടില്ല.
ഓക്കെ. ആ ഓക്കെ.
നമ്മുടെ ഹോൾസെയിലിൽ എടുക്കുന്ന കടയിൽ നിന്നൊക്കെ പ്രൈസുകൾ കുറേ വീഴും.
ആ എങ്ങനെയാണ് പൊതുവെ ആൾക്കാർ വരുന്നത്? തമിഴ്നാട്ടിൽ നിന്നാണോ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത് അല്ലേ?
തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ. അവരാണ് നമുക്ക് കസ്റ്റമേഴ്സ് കൂടുതലുള്ളത്, തമിഴ്നാട് ആൾക്കാർ.
ഓക്കെ, ഇനിയിപ്പോ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ഓണം ബമ്പറിന്.
അതെ അതെ.
അപ്പൊ അതിന്റെ എങ്ങനെയാണ് പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ?
എന്താ പ്രതീക്ഷ പറഞ്ഞാൽ നമ്മുടെ ഇടയ്ക്ക് അടിക്കണം എന്ന് തന്നെയാണ്.
പാലക്കാട് പാലക്കാട് കൊണ്ടുപോകും.
നമ്മുടെ അവിടെ നിന്ന് എടുക്കുന്ന ആൾക്കാർക്ക് അടിക്കണം.
അത് പൊതുവേ ഉള്ള ഒരു ധാരണ എന്ന് വെച്ചാൽ പാലക്കാട് അല്ലെങ്കിൽ ചിറ്റൂര് പാലക്കാട് ആ റേഞ്ചിൽ അടിക്കുന്നതാണ് എല്ലാവരും ഒരു മനസ്സിലുള്ളത്.
അതെ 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 അതെ. അതേപോലെ വാളയാറും അടിക്കണം. ഇതിനു മുമ്പ് അടിച്ചിട്ടുള്ളതാണ്.
ആ, വാളയാർ അടിക്കും. ഓ ഓ
അതുകൊണ്ട് ഇവിടെ അടിക്കണം എന്ന് ആണ് നമ്മുടെ ആഗ്രഹം.
പ്രതീക്ഷ. ഓക്കെ, ഇപ്രാവശ്യം ഓണം ബമ്പർ ആര് കൊണ്ടുപോകും അല്ലെങ്കിൽ ഏത് ജില്ല കൊണ്ടുപോകും?
അതെ.
പാലക്കാട് ജില്ല എടുക്കും.
പാലക്കാട് തന്നെ, വാളയാർ തന്നെ ആവും.
വാളയാറായി.
എങ്ങനെയാണ് കച്ചവടം കാര്യങ്ങളൊക്കെ?
അത് ബമ്പറിന്റെ ഒരു രാശിയാണ് വാളയാറിലേക്ക്.
നല്ല കച്ചവടമാണ്.
ഓക്കെ, ശരിക്കും 90 ലക്ഷം ടിക്കറ്റുകളാണ് ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്
ഏതെങ്കിലും ഒരു പ്രൈസ് എന്തായാലും ഉണ്ടാവും.
അതെ,
അല്ലേ? അതിൽ പകുതി ഇവിടെ വെക്കുന്നു തോന്നുന്നുണ്ട് അല്ലേ?
അതെ അതെ, നല്ല സെയിൽസാണ്.
പകുതിയല്ല, 60% ടിക്കറ്റ് വാളയാറാണ് സെയിൽ.
വാളയാറാണ് വിൽപ്പന.
ഓക്കെ, എങ്ങനെയാണ് കച്ചവടം കാര്യങ്ങളൊക്കെ? നിങ്ങൾ വണ്ടിയിൽ ഓട്ടം വരുന്നപ്പോഴൊക്കെ ആൾക്കാർ വന്ന് അല്ലെങ്കിൽ
വന്ന് മേടിച്ച് അവിടെ ബോർഡറിൽ ഞങ്ങൾ കൊണ്ടുപോകും ആൾക്കാർ.
ബോർഡിൽ കൊണ്ടാക്കും? ആ,
കുഴപ്പമില്ല, വന്നും പോയി കൊണ്ട് ഇരിക്കില്ല.
ഓക്കെ.
എല്ലാവരും വന്നിട്ടും പോയിട്ടും ഇരിക്കുന്നുണ്ട്.
ആഹാ, പിന്നെ എങ്ങനെയാണ് പൊതുവേ ഉള്ള പഴയ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പൊ ഈ പ്രാവശ്യം തിരക്കിന് എങ്ങനെയാണ്?
കൂടുതലുണ്ട്, കൂടുതലാണ്.
കൂടുതലാണ് അല്ലേ? കൂടുതലാണ്.
കഴിഞ്ഞതിനോടെ കൂടുതലാണ് ഇപ്രാവശ്യം.
ഓക്കെ, ഇപ്പൊ മൊത്തത്തിൽ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അറിഞ്ഞ് കൂടുതൽ ആൾക്കാർ.
അതെ അതെ അതെ. കഴിഞ്ഞ രണ്ട് ബമ്പർ ഇവിടെ അടിച്ചത്. അത് കാരണം നല്ല ഇതുണ്ട്, മൂവിങ് ഉണ്ട് ബമ്പർ.
ആ ഹാ ഹാ ഇതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും വാളയാറിന് തന്നെ ഫസ്റ്റ് പ്രൈസ് അടിക്കട്ടെ.
അടിക്കട്ടെ അടിക്കട്ടെ,
ഓക്കെ
എന്തായാലും വാളയാർ തന്നെ.
അതന്നെ ഞങ്ങളുടെ പ്രാർത്ഥന തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അടിക്കട്ടെ. ശരി, ഓക്കെ.
ഇതിനെക്കാട്ടിലും തിരക്കുണ്ടാവും ഇനി.
അതെ അതെ. അങ്ങനെ ഭാഗ്യം പരീക്ഷിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതലും വാളയാർ വന്ന് ടിക്കറ്റ് എടുക്കുന്നത്. അതുപോലെ കച്ചവടം വാളയാർ നടക്കുന്നുണ്ട്. അത് എനിക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഓണം ബമ്പർ വാളയാർ കൊണ്ടുപോകുന്നത് നമുക്ക് നോക്കി നോക്കാം. നമ്മളുടെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.